നാം ദൈവത്തിൻ്റെ ജനമാണ്, നമ്മൾ ദൈവത്തിൻ്റെ സഭയിലുള്ളവരുമാണ്. ആ ഒരൊറ്റ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്ന ദൈവവചനം. ഇൻ്റർവെല്ലിന് മുമ്പുള്ള കുറച്ച് സമയം നമ്മൾ ചിന്തിക്കുന്നത്, ഇൻ്റർവെല്ലിന് ശേഷം നമ്മൾ ചിന്തിക്കുന്നത് ഇന്ന് നോമ്പുകാലം തുടങ്ങുകയാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഇന്നലെ കേട്ട ദൈവവചനത്തോട് ചേർത്ത് വെച്ചാണ്. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ കാണുന്ന ഒരു വ്യക്തിത്വമാണ് ഫറവോ. ഫറവോ ഇസ്രായേൽ ജനത്തിന് വേണ്ടി ടൈം ടേബിൾ സെറ്റ് ചെയ്തത് ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മളെല്ലാവരും ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നവരാണ്. പത്ത് മണിക്ക് പോകണം, പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും തിരിച്ചു വരണം, അല്ലെങ്കിൽ അഞ്ച് മണിക്ക് ധ്യാനം തുടങ്ങും, അന്നേരം അങ്ങനെ ചെയ്യണം, അതിനു മുമ്പ് പണി തീർക്കണം. നമ്മുടെ മനസ്സിൽ ചില ടൈം ടേബിളുണ്ട്. ഇസ്രായേൽക്കാർ ഈജിപ്തുകാരുടെ അടിമത്തത്തിലിരിക്കുമ്പം ഫറവോ എന്ന നേതാവ് ഇസ്രായേൽക്കാർക്ക് വേണ്ടി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് കാണാൻ പറ്റും. ആ ടൈം ടേബിളിൻ്റെ പ്രത്യേകത, ഇസ്രായേൽക്കാർക്ക് പ്രാർത്ഥിക്കാനും ദൈവാരാധനയ്ക്കും ഒട്ടും സമയം കൊടുക്കാത്ത ഒരു ടൈം ടേബിളാണ് സെറ്റ് ചെയ്തത്. അതാണ് ബൈബിൾ വായിക്കുമ്പോൾ പതിനേഴാം അധ്യായം വരെയും നമ്മൾ കാണുന്നത്. അവർക്ക് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും അതിനിടയിൽ പ്രാർത്ഥനയ്ക്കൊരു സമയം വേണം, ആരാധനയ്ക്കൊരു സമയം വേണമെന്ന് പറഞ്ഞപ്പം ഫറവോ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവർക്ക് ജോലികൾ കുറവായോണ്ടാണ് ഇവർ ആരാധിക്കണം ആരാധിക്കണമെന്ന് പറയുന്നത്, അതുകൊണ്ട് നേരത്തേക്കാൾ അധ്വാനം ഇവർക്ക് കൂട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ ടൈം ടേബിൾ മുഴുവൻ സെറ്റ് ചെയ്തത് ശത്രുവായ ഫറവോ പ്രാർത്ഥിക്കാനും ആരാധിക്കാനും സമയം കിട്ടാത്ത വിധത്തിലാണ്. ആ സമയത്താണ് മനസ്സ് മടുത്ത ഇസ്രായേൽക്കാർ ശരീരം കൊണ്ടും തളർന്നു, മനസ്സുകൊണ്ടും തളർന്നു. ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ പണിയെടുത്തിട്ട് ഇസ്രായേൽക്കാർ നെടുവീർപ്പിട്ട് നിലവിളിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു ചെറിയ കൈ മുറിയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വേദനയിൽ നമ്മൾ പുറപ്പെടുവിക്കുന്നൊരു സ്വരം പോലെയല്ലത്. മനസ്സ് മടുക്കുമ്പോഴാണ് നെടുവീർപ്പിട്ട് ദൈവമേ എന്ന് വിളിക്കുന്നത്. അവര് മടുത്തപ്പം ദൈവത്തെ വിളിച്ചു. അതാണ് പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽക്കാരുടെ turning point.
ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും നമ്മുടെ എല്ലാം turning point, നമുക്ക് ജോലി കിട്ടുന്നതോ കല്യാണം നടക്കുന്നതോ വീട് വെക്കുന്നതോ turning point അല്ല. നമ്മളെന്നാണോ മനസ്സും ഹൃദയവും ദൈവത്തിൽ കൊടുത്ത് നമ്മുടെ ജീവിതത്തെ മാറ്റുന്നത്, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവിയുടെ കുടുംബജീവിതത്തിൻ്റെ turning point ആയിരിക്കും എന്ന് പറയാമോ? ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പം നോക്കിക്കേ, ഇസ്രായേൽ ജനം നെടുവീർപ്പിട്ട് നിലവിളിച്ചത് മനസ്സുകൊണ്ടും തളർന്നു, ശരീരം കൊണ്ടും മടുത്തപ്പോഴാണ്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ഇതെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇതുപോലൊക്കെ ആയിരിക്കും ചിലപ്പം. പുറമേ നമ്മൾ പലതും ചിരിച്ചും വർത്താനം പറഞ്ഞൊക്കെ ആണെങ്കിലും ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ മടുത്തു. പലപ്പോഴും തോന്നിയതാണ് നമുക്ക് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് പോലും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, ശരീരം മടുത്തവർ, മനസ്സും മടുത്തവർ. അങ്ങനെ ഒരവസ്ഥയിലാണ് പ്രാർത്ഥിച്ചത്. ഇനി അടുത്ത വാക്ക് പതിനെട്ടാം അധ്യായത്തിൽ സോറി പതിനാലാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്ന വാക്കിങ്ങനെയാണ്: ജനത്തിൻ്റെ ക്ലേശങ്ങളും ദുഃഖങ്ങളും അവരുടെ നിലവിളിയും സ്വർഗത്തിലെ ദൈവം കേട്ടു. ഹല്ലേലൂയ. അപ്പം നമ്മൾ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകതയാണ് നമ്മളുടെ പ്രാർത്ഥനയുടെയും സങ്കടത്തിൻ്റെയും അവസ്ഥ കാണും. ഇനി വളരെ ശ്രദ്ധിക്കണം. ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുമ്പം, ആ അവസ്ഥയിൽ തുടരുമ്പം അതിനിടയിലാണ് അവർ പ്രാർത്ഥന ഉയർത്തിയത്. പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയ പിന്നെ ദൈവം ചിന്തിച്ച ഒരു ചിന്ത എന്നാണെന്നറിയോ? ഈ അവസ്ഥയിൽ അധികം നാൾ ഇവരിനി തുടരരുത്, ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമെന്നാണ് ദൈവം ആ നിമിഷം മുതൽ ചിന്തിച്ചത്. ഒന്നും കൂടെ ഞാനത് ആവർത്തിച്ച് പറയാം, നിങ്ങൾക്ക് മനസ്സിലാകുന്നവരെയും മനസ്സിലാകുന്ന വിധത്തിലും പറയാം. ഇത്രയും നാൾ ദൈവം അങ്ങനെ ചിന്തിച്ചതായി ബൈബിൾ എഴുതിയിട്ടില്ല. അവർ പണിയെടുത്തു, കഷ്ടപ്പെട്ടു, കരഞ്ഞു, വീടില്ല, ഒന്നുമില്ല, എല്ലാത്തിനും ദുഃഖം മാത്രമേ ഉള്ളൂ. അതിനിടയിൽ അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയപ്പോൾ തന്നെ ദൈവം ചിന്തിക്കുക, ദൈവം മോശേനെ തെരഞ്ഞെടുത്തിട്ട് പറയുക, ഇനി അധികം നാൾ ഈ അവസ്ഥയിൽ തുടരാൻ ഇവരെ അനുവദിക്കരുത്, നീ എൻ്റെ ജനത്തെ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. ദൈവം അവിടെ പ്രവൃത്തി ആരംഭിച്ചു. എപ്പോഴാ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ചെന്നറിയാമോ? വീട്ടിലിരുന്ന് കരഞ്ഞപ്പോഴും ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പോഴുമല്ല, അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്ന വിധത്തിൽ അവർ പ്രാർത്ഥിച്ചപ്പം. ഹല്ലേലൂയ എന്ന് പറഞ്ഞേ, ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയാം, നമ്മൾ എന്നാണോ ദൈവത്തോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, പിന്നീട് നമ്മൾ ഇന്നലെ വരെ കടന്നു വന്ന അവസ്ഥയിൽ അധികം നാൾ തുടരാൻ ദൈവം സമ്മതിക്കില്ല.
ഇന്നു വരെയും നമ്മൾ പട്ടിണിയായിരിക്കും, രോഗമായിരിക്കും, പ്രശ്നമായിരിക്കും, പ്രതിസന്ധിയായിരിക്കും, വീട്ടിൽ കലഹമായിരിക്കും, സ്നേഹമുണ്ടാവില്ല, ബന്ധമുണ്ടാവില്ല. നമ്മുടെ പ്രാർത്ഥന എത്തുമ്പോൾ ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുവാണ്, ഈ അവസ്ഥയിൽ നിന്ന് ഈ കുടുംബത്തെ, ഈ വ്യക്തിയെ, ഇവരുടെ ജീവിതത്തെ പുറത്തു കൊണ്ടുവരണം. പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ദൈവം ഒരാളെ അവിടുന്ന് ഉയർത്തി. അദ്ദേഹത്തിൻ്റെ പേരാണ് മോശ. ഹല്ലേലൂയ. ഇപ്പോൾ ദൈവവചനം ഈ ആലയത്തിലിരുന്ന് കേൾക്കുന്ന ഓരോരുത്തരുടെയും സ്ഥാനം ഏതാണെന്നറിയോ? മോശയുടെ സ്ഥാനമാണ്. ഇത് വീട്ടിലിരുന്ന് കേൾക്കുന്ന നിങ്ങൾക്കും ഇതുപോലൊരു സ്ഥാനമുണ്ട്. എന്തിനാണെന്നറിയോ ദൈവം ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെ ഈ കുറച്ചു പേരെയെങ്കിലും ദൈവവചനം കേൾപ്പിക്കുന്നത്? കുറേ പേരെ പുറത്തു കൊണ്ടുവരാൻ നിങ്ങളിലൂടെ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ മക്കളെ നല്ല ഒരു അനുഗ്രഹമുള്ള ഒരവസ്ഥയിൽ പുറത്തു കൊണ്ടുവരാൻ ഒരു മോശയുടെ സ്ഥാനത്തുള്ളവരാ നിങ്ങളെല്ലാവരും. അതുകൊണ്ടാണ് നിങ്ങൾ ദൈവവചനം കേൾക്കുന്നത് പോലും, അല്ല ഈ പരിസരത്ത് പോലും വരാൻ മനസ്സിലൊരു ചിന്ത പോലും ഉണ്ടാവില്ല. നമുക്കെല്ലാം ഇതുപോലൊരു ഉത്തരവാദിത്തമുണ്ട്. കുറേ പേരെ പുറത്തു കൊണ്ടുവരാനുണ്ട്. ഒന്നും രണ്ടും പേരെയല്ല. അവിടെ തെരഞ്ഞെടുത്തത് മോശേനെയാണ്. അത് മോശേനെ മാത്രം, മോശയ്ക്ക് മാത്രം കിട്ടിയ ഒരു തെരഞ്ഞെടുപ്പല്ല. അതേ തെരഞ്ഞെടുപ്പ് ഇന്ന് ജീവിക്കുന്ന നമുക്കുമുണ്ട്. ചിലരെ നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സമൂഹത്തെ അനുഗ്രഹമുള്ള ഒരവസ്ഥയിൽ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മളെ ദൈവം തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഒന്ന് പറയാമോ? ഹല്ലേലൂയ. ഒന്ന് സ്വരം ഉയർത്തി പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി കേൾക്കണം, ശ്രദ്ധിച്ചേ. മോശേനെ ദൈവം തെരഞ്ഞെടുത്തു, അഭിഷേകം ചെയ്തു, എല്ലാം ശരിയാണ്. പിന്നീട് മോശയ്ക്കുണ്ടായ അനുഭവങ്ങൾ മുഴുവൻ മോശയുടെ മനസ്സ് മടുപ്പിക്കുന്ന അനുഭവം കൂടിയായിരുന്നു. ഇത് മുഴുവൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ സമയമില്ലെങ്കിലും ആ വചനം നിങ്ങൾക്ക് വീട്ടിൽ പോയാലും മനസ്സിലാവും. മോശ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് ഫറവോയുടെ അടുത്ത് ചെല്ലുമ്പം തൊട്ട് എന്തെല്ലാം പറഞ്ഞാലും ഫറവോ നേരെ തിരിച്ചൊരു പണിയാണ് കൊടുക്കുന്നത് മോശയ്ക്കിട്ട്. ദൈവം വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കൊടുത്തപ്പോഴും ഉണ്ടായ അനുഭവങ്ങൾ മുഴുവൻ മോശയുടെ മനസ്സ് മടുപ്പിക്കുന്ന അനുഭവമായിരുന്നു. അന്നേരവും ബൈബിളിൽ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, മോശ ഉറച്ചു നിന്നു. മനസ്സ് മടുപ്പിക്കുന്ന അനുഭവം ഉണ്ടായപ്പോഴും മോശ ഉറച്ചു നിന്നത് ആ വ്യക്തിയുടെ അകത്ത് ജീവനുള്ളൊരു ദൈവം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. മനസ്സ് മടുപ്പിക്കുന്ന എന്ത് പ്രശ്നമുണ്ടെങ്കിലും വാടി തളർന്ന് ഇരുന്നു പോകുന്നവരാ നമ്മൾ പലരും. നമ്മളൊക്കെ ധൈര്യമുള്ളവരാണേലും ഒരു വിഷമം വന്നാൽ നമ്മുടെ മനസ്സ് വാടിപ്പോകും, നമ്മുടെ മനസ്സ് മടുത്തിട്ട് വേണ്ടെന്ന് വെക്കും.
മോശയെ ദൈവം വലിയൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചു, നീ ഇസ്രായേൽ ജനത്തെ പുറത്തു കൊണ്ടുവരണം. പക്ഷെ അനുഭവങ്ങൾ മുഴുവൻ മനസ്സ് മടുപ്പിക്കുന്നതായിരുന്നു. പക്ഷെ ആള് മനസ്സുകൊണ്ട് മടുത്തില്ല. കാരണം മോശയുടെ കഴിവ് കൊണ്ടല്ല, മോശയുടെ അകത്ത് ജീവനുള്ളൊരു ദൈവം ഉണ്ടായിരുന്നു. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടും ഈ അനുഗ്രഹമുള്ള ഈ അൾത്താരയിൽ നിന്ന് പറയട്ടെ, മനസ്സ് മടുപ്പിക്കുന്ന ഒരു നൂറ് അനുഭവങ്ങൾ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ വരും. മനസ്സുകൊണ്ട് മടുത്തു പോകും നമ്മൾ. എന്തിനീ പണി ഏറ്റെടുത്തു എന്ന് നമുക്ക് തോന്നും, എന്തിന് ഇത്രയും വലിയ വിഷമം സഹിക്കുന്നു എന്ന് തോന്നും, എന്തിനെനിക്ക് കഷ്ടപ്പെടണമെന്ന് തോന്നും. മനസ്സ് മടുപ്പിക്കുന്ന ഒരു നൂറ് അനുഭവങ്ങൾ ജീവിതത്തിൽ വരും. അപ്പോൾ മനസ്സ് മടുക്കാതെ ഉറച്ചു നിൽക്കണമെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റോ സാലറിയോ മാത്രം പോരാ, അകത്ത് ജീവനുള്ള ഒരു ദൈവം ഉണ്ടെങ്കിൽ മനസ്സ് മടുപ്പിക്കുന്ന ഏത് പ്രശ്നങ്ങളുടെയും മുമ്പിൽ ഉറച്ചു നിൽക്കും ഞാനും നിങ്ങളും. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ആ ഒരു നല്ല ബോധ്യത്തിൽ ഉറക്കെ പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ധൈര്യത്തിന്റെ മുമ്പിലാണ് ഫറവോ വിറച്ചു പോയത്. ഈ ധൈര്യം, ഈ വിക്കനായ ഈ മനുഷ്യൻ, ഈ ഒരു സാധാരണക്കാരൻ്റെ ധൈര്യം കണ്ടപ്പോഴാണ് ഫറവോ എന്ന വ്യക്തിയുടെ മുട്ടുവിറച്ചത്. ശത്രുവിൻ്റെ മുട്ടുവിറച്ചത് മോശയുടെ ശരീരത്തിൻ്റെ മുമ്പിലോ ആരോഗ്യത്തിൻ്റെ മുമ്പിലോ മോശയുടെ പ്രസംഗത്തിൻ്റെ മുമ്പിലോ അല്ല, മോശയുടെ അകത്ത് ജീവിക്കുന്ന ഒരു ദൈവത്തിൽ ഉറച്ചു നിൽക്കുന്ന ധൈര്യം കണ്ടപ്പോഴാണ് ഫറവോയുടെ പോലും മുട്ടുവിറച്ചത്. ഫറവോ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ ബൈബിളിൽ കുറേ സംഭവം എഴുതിയിട്ടുണ്ട്. വെള്ളം രക്തമാകുന്നു, ഈച്ച പെരുകുന്നു, പേൻ പെരുകുന്നു, തവള വർദ്ധിക്കുന്നു. ഇതെല്ലാം കാണിക്കുമ്പോഴും ഫറവോ ഇങ്ങനെ ഒന്നിനൊന്നിന് ശക്തിപ്പെട്ട് വരുവാ. അന്നേരവും ഫറവോ ചിന്തിക്കുവാണ്, ഈ മോശ എന്താ ഇത്രയും വലിയ പ്രതിസന്ധികളും കഷ്ടപ്പാടും ഇവന് കൊടുത്തിട്ടും ഇയാൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് അകത്ത് ജീവിക്കുന്ന ഒരു ദൈവം വേണം. അകത്ത് വേണം, പുറമേയുള്ള പ്രകടനങ്ങളിൽ മാത്രം പോരാ, അകത്ത്. അകത്തുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മനോഹരമാകും. ആരുടെ മുമ്പിലും നമ്മൾ വാടിപ്പോകില്ല, ഒരു പ്രതിസന്ധിയിലും നമ്മൾ തളരില്ല. ശത്രുവിൻ്റെ മുട്ട് വിറക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അകത്ത് ജീവനുള്ളൊരു ദൈവം വേണം. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, മോശയുടെ ജീവിതത്തിൻ്റെ അകത്ത് ജീവനുള്ളൊരു ദൈവമുണ്ട് ഉണ്ട്. മോശ കണ്ടത് എന്നാവുകയാണെന്നറിയോ? ശല്യപ്പെടുത്തുന്ന ഫറവോ, ദുഃഖം തരുന്ന ഫറവോ, മനസ്സ് മടുപ്പിക്കുന്ന ഫറവോ, എത്ര പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാവാത്ത ഫറവോ, ഇതെല്ലാം കണ്ടപ്പോൾ മനസ്സ് മടുത്തു.
അതിനുശേഷം കണ്ടത് ഫറവോയുടെ സൈന്യം, മരുഭൂമി, ഒറ്റപ്പെട്ട സംഭവം. ഇസ്രായേൽക്കാർ പോലും മോശയ്ക്കെതിരെ പിറുപിറുത്തു, നീ കൊല്ലാനാണോ കൊണ്ടുവന്ന്, ഈ ശവപ്പറമ്പിൽ കൊണ്ടുവന്നിട്ട് എന്നാ കാണിക്കാൻ കൊണ്ടുവന്നതാ എന്നുവരെ പിറുപിറുത്തപ്പോഴും മോശ തൻ്റെ പുറത്തെ കണ്ണുകൊണ്ട് കണ്ടത് ഫറവോയെയും മരുഭൂമിയും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിച്ചെങ്കിലും മോശ തളരാത്തതിൻ്റെ കാരണം മോശയുടെ അകത്തെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കണ്ട് മോശ കണ്ടത് സർവശക്തനായ ദൈവത്തിൻ്റെ കരുത്താണ്. ഹല്ലേലൂയ. ഇതെല്ലാം നമുക്ക്, എനിക്കും ഈ പറയുന്ന എനിക്കും നിങ്ങൾക്കും വേണം ഇത്. നമ്മൾ പുറമേ നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ കാണും. നമ്മളെ തകർക്കാൻ നിൽക്കുന്നവർ, കളിയാക്കുന്നവർ, ഒറ്റപ്പെടുത്തുന്നവർ, വിമർശിക്കുന്നവർ, നമ്മളെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ പറയുന്നവർ, നമ്മളെ പല രീതിയിൽ നമ്മളെ താഴോട്ട് താഴോട്ട് നമ്മുടെ മനസ്സിനെ ഡൗൺ ആക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോഴും നമുക്കൊരു ധൈര്യം വേണം. എൻ്റെ പുറമേയുള്ള ഈ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ കാണുന്നത് ഇതൊക്കെയാണേലും എൻ്റെ മനസ്സിൻ്റെ കണ്ണുകൊണ്ട്, എൻ്റെ ഹൃദയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണേണ്ടത് ഈ ഫറവോയെയും മരുഭൂമിയും ഒറ്റപ്പെടലും അല്ല ഞാൻ കാണേണ്ടത്. എന്നെ സഹായിക്കുന്ന സർവശക്തനായ ദൈവത്തെ എൻ്റെ അകത്തെ വിശ്വാസം കൊണ്ട് ഞാൻ കണ്ടാൽ എവിടെയും തളരില്ല. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഈ ബൈബിളിൽ പതിനെട്ടാം അധ്യായം കഴിയുമ്പം മോശയെ ഫറവോ എങ്ങനെയാ കാണുന്നറിയോ? മോശയെ ബഹുമാനിക്കാൻ, ഫറവോ മോശയെ ബഹുമാനിക്കാൻ ദൈവം ഇടയാക്കി. ആരെ? ഫറവോ ഇത്രയും നേരം എടുത്തടിച്ച പോലെ തകർക്കാൻ നോക്കിയതാണ്. പക്ഷെ ദൈവം പതുക്കെ പതുക്കെ കൊണ്ടുവന്ന് എവിടെ നിർത്തിന്നറിയോ? ഇന്നലെ വരെ അടിച്ച് തകർക്കാൻ ശ്രമിച്ച ഫറവോ പോലും നേരെ തിരിഞ്ഞ് മോശയെ ബഹുമാനിക്കാൻ ദൈവം ഇടവരുത്തി. എന്തുകൊണ്ടാണെന്നറിയാമോ? മോശയുടെ അകത്ത് ജീവനുള്ളൊരു ദൈവം ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൻ്റെ അകത്ത് ഇല്ലാതെ പോകുന്ന ഒരു കാര്യമായത്. ജീവനുള്ളൊരു ദൈവം അകത്തുണ്ടെങ്കിൽ എവിടെയും തളരില്ല. തളർത്താൻ പതിനായിരം പേര് വന്നാലും ഈ ജീവനുള്ളൊരു ദൈവം നമ്മുടെ അകത്ത് വേണം. ഒന്ന് കരങ്ങൾ ഉയർത്തി പറയാമോ ഹല്ലേലൂയ? ഒന്ന് സ്വരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.